ഹലോ കൂട്ടുകാരെ, ദേഷ്യവും പകയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരിക്കൽ ഒരു വീട്ടിൽ വഴക്ക് നടക്കുകയാണ്. അവിടുത്തെ അമ്മയും മരുമകളുമായിട്ടുള്ള ബഹളമാണ് നടക്കുന്നത്. ബഹളത്തിനിടയ്ക്ക് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വാക്കുകൾ പ്രയോഗിച്ചു. നെഗറ്റീവ് വാക്കുകളാണ് പ്രയോഗിച്ചത്. ആ പ്രയോഗിച്ച ഒരു വാക്ക് മരുമകളുടെ മനസ്സിൽ തങ്ങി നിന്നു. കാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ വീണ്ടും ആ വീട്ടിൽ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ വഴക്കുകൾക്കിടയിൽ ഈ വാക്കുകൾ വീണ്ടും വീണ്ടും മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മരുമകളുടെ ജീവിതത്തിൽ എവിടെയോ ആ വാക്കുമായിട്ട് ഒരുപാട് ബന്ധമുള്ള എന്തോ ഒരു സംഗതി അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ആ വാക്ക് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ഈ അമ്മായിമ്മയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു സമ്മർദ്ദം ആ മരുമകളുടെ ജീവിതത്തിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ദേഷ്യം എന്ന് പറയുന്നത് നമുക്ക് സഡൻലി വരുന്നൊരു സംഭവം. ആ ദേഷ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ച് നേരത്തേക്ക് മാത്രമാണ് നിൽക്കുന്നത്. പക്ഷെ പക എന്ന് പറയുന്നത് അത് വർഷങ്ങളോളം, അത് ആരിൽ നിന്ന് മുറിവുകൾ വരുന്നുവോ തൻ്റെ ജീവിതത്തിൽ ആസ്പദമാക്കിയിട്ട് അല്ലെങ്കിൽ ബേസായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. സംഭവത്തിനോട് അനുബന്ധമായിട്ട് വഴക്കുകൾ വരുമ്പോൾ വാക്ക് അല്ലെങ്കിൽ ചിലരുടെ നോട്ടങ്ങൾ, ചിലരുടെ ചില ആക്ടിവിറ്റീസ് ഒക്കെ കാണുമ്പോൾ ഈ വ്യക്തിയുടെ, ഏത് വ്യക്തിയാണോ പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ വ്യക്തിയുടെ മനസ്സിൽ ഉരസൽ തട്ടുമ്പോൾ പഴയ ആ ഒരു എന്തോ തങ്ങളുടെ ഉത്ബോധത്തിൽ കിടക്കുന്ന ആ ഒരു സംഭവം വീണ്ടും പൊങ്ങി വന്ന് അവർക്കറിയുന്നില്ല. തൻ്റെ ഉത്ബോധത്തിൽ അത് ചെറുപ്പ കാലഘട്ടത്തിൽ എവിടെയോ സംഭവിച്ചു പോയ ഒരു വേദനയുടെ ഒരു അംശമാണത്. ആ അംശം വീണ്ടും വീണ്ടും മുറിവുകളായിട്ട് വിവാഹത്തിന് ശേഷവും മറ്റുള്ളവർ പ്രയോഗിക്കുമ്പോൾ അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു വേദനയായിട്ട് തീരുകയാണ്. ചിലപ്പോൾ ഒരു ചീത്ത വാക്കായിരിക്കാം, ചിലപ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഏതെങ്കിലും ഒരു വാക്കിൻ്റെ, ഇപ്പോൾ ഒരു അഹങ്കാരി എന്നുള്ളൊരു വാക്കായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിനെ സംബന്ധിച്ച് കുഞ്ഞുനാളിൽ വീട്ടിൽ ആരെങ്കിലും അത് പ്രയോഗിച്ചിരുന്നൊരു കാര്യം അവരിഷ്ടപ്പെടാത്തൊരു വാക്കായിരിക്കാം അത്. പക്ഷേ ആ ഒരു വാക്ക് വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് പിന്നീടൊരു അവസരത്തിൽ കടന്നു വരുമ്പോൾ ആ വിളിക്കുന്ന വ്യക്തികളെയൊക്കെ ഇല്ലായ്മ ചെയ്യാനുള്ളൊരു പക. ഞാനൊരു എക്സാമ്പിളാണ് അഹങ്കാരി എന്നുള്ളത് പറഞ്ഞത്. അതിന് പകരം എന്തുമാകാം. അപ്പോൾ അതിങ്ങനെ ജീവിതത്തിൽ മുന്നിട്ട് നിൽക്കും. വർഷങ്ങൾ കഴിഞ്ഞാലും ആ വ്യക്തിയോടുള്ള പക നീങ്ങാതിരിക്കും. അത് വലിയ സ്ഫോടനങ്ങളിലേക്ക് നയിക്കും. അപ്പോൾ ആ വീട്ടിലുണ്ടായ സംഭവം എന്ന് പറയുന്നത് ആ പക, ആ വാക്കുകൾ തമ്മിലുള്ള ആ ഒരു ഉരസൽ അവരുടെ വീട്ടിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി. അവർ ഇതുണ്ടായൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടായ വീട്ടിലത്തെ വ്യക്തികൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞൊരു സംഭവമാണ്. അങ്ങനെ ഈ പക മനസ്സിൽ കൊണ്ട് നടന്നു. ഒരു ദിവസം ഇതുപോലെ തന്നെ ഒരു ബഹളം ഉണ്ടായി കഴിഞ്ഞപ്പം ഈ മരുമകൾക്ക് കിട്ടിയ സംഭവം എന്ന് പറയണത് എന്താ പറയുക, ഒരു തടിക്കഷ്ണമായിരുന്നു. ദേഷ്യം വന്നപ്പോൾ അതിനിടയ്ക്ക് അവർ ആ തടിക്കഷ്ണം വെച്ച് അവർ ബഹളത്തിനിടയ്ക്ക് അടിച്ചു. പക്ഷെ ആ അടി കൊണ്ടത് കൈയുടെ ഒരു സൈഡിലാണ്. പക്ഷെ അത് നേരെ തലയുടെ ഒരു സൈഡിലേക്കായിരുന്നു എങ്കിലെന്തായിരിക്കും? പക്ഷേ അടിച്ച് കഴിഞ്ഞപ്പോൾ ഈ മരുമകളുടെ മനസ്സിന് പെട്ടെന്ന് ഒരു ചഞ്ചലിപ്പ് വരാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താൻ ചെയ്യാത്ത എന്തോ ചെയ്തു. അമ്മനെ പിന്നെ ഹോസ്പിറ്റലാക്കി ആ പ്രശ്നങ്ങളവിടെ ദൂരീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം അന്നേരം ഞാനിത് എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പക എന്ന് പറയുന്നത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്നൊരു സംഭവമാണ്. ദേഷ്യം എന്ന് പറയുന്നത് അപ്പം തന്നെ അവസാനിക്കുന്നതാണ്. ഇപ്പോൾ ഒരു കൊച്ചിനോട് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ആ കൊച്ച് ആവർത്തിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും, അതവിടെ അവസാനിക്കും. പക്ഷെ പക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറാനായിട്ട് ഒരുപാട് വർഷങ്ങൾ പിടിക്കും. അപ്പോൾ ഇപ്പോൾ അവർ അമ്മായിയും മരുമകളും നല്ല സ്വരുമയോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞു, ഇപ്പോൾ അവരുടെ കൊച്ചുമക്കളൊക്കെയായി. അവരുടെ ജീവിതത്തിലത്തെ കുറേ പ്രശ്നങ്ങൾ അവർ തന്നെയായിട്ട് മാറ്റിയെടുക്കുകയായിരുന്നു രണ്ടുപേരും. അപ്പോൾ അവരുടെ ആ വീട്ടിലെ ആ പ്രശ്നങ്ങൾ ഒതുങ്ങുകയാണ്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദേഷ്യം വരുമ്പോൾ നമുക്കത് കുറയ്ക്കാൻ സാധിക്കും. പക്ഷെ പക എന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റം വരും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ സമാധാനവും വന്നു നിറയും. ഏതാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. Thank you.